നമസ്കാരം, ഓൾഡ് ഫിലിം റിവ്യൂവുമായി ഇത് Filmibeat Malayalam. മലയാളത്തിലെ ഏറ്റവും മികച്ച കുറ്റാന്വേഷണ സിനിമ ഏതാണ്? ഒന്നും നോക്കണ്ട, സിനിമ സ്റ്റുഡൻസ് ആണെങ്കിൽ അല്ലെങ്കിൽ സിനിമാ വിദ്യാർത്ഥികളാണെങ്കിൽ ആദ്യം തന്നെ ഉത്തരം പറയും K.G. ജോർജിൻ്റെ യവനിക എന്ന്. ശരിയാണ്, K.G. ജോർജിൻ്റെ യവനിക മലയാള സിനിമയിലെ ഒരു ട്രെൻഡ് സെറ്ററായിട്ടാണ് അറിയപ്പെടുന്നത്. മലയാളത്തിൽ പുറത്തിറങ്ങിയ ഏറ്റവും മികച്ച കുറ്റാന്വേഷണ ത്രില്ലർ സിനിമകളിൽ ഒന്ന്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ അതിൻ്റെ ഗതിമാറ്റത്തിൽ കൃത്യമായ സ്ഥാനം അടയാളപ്പെടുത്തിയിട്ടുള്ള യവനിക തിയേറ്ററുകളിലെത്തിയിട്ട് 37 വർഷമാവുകയാണ്. 1982 ഏപ്രിൽ 30-നാണ് യവനിക തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഈ ഒരു ഏപ്രിൽ മാസമാകുമ്പോൾ യവനിക നമ്മുടെ മുമ്പിൽ എത്തിയിട്ട് 37 വർഷമാവുകയാണ്. ഒരു നാടക സംഘത്തിലെ അഭിനേതാക്കളെ ചുറ്റിപ്പറ്റിയാണ് യവനികയിലെ കഥ വികസിക്കുന്നത്. തബലിസ്റ്റ് അയ്യപ്പൻ്റെ തിരോധാനമാണ് കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത്. അയ്യപ്പൻ്റെ മരണത്തിന് കാരണക്കാരായവരെ പോലീസ് കണ്ടെത്തുന്നതോടെ സിനിമ അവസാനിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ വ്യത്യസ്ത സ്വഭാവക്കാരായ നിരവധി കഥാപാത്രങ്ങൾ കടന്നു വരുന്നുണ്ട്. യാഥാർത്ഥ്യബോധമുള്ള കുറ്റാന്വേഷണം പ്രേക്ഷകർ ആസ്വദിച്ച് അതിൻ്റെ ഞരമ്പിലെ രക്തയോട്ടത്തിൻ്റെ സമ്മർദ്ദം അനുഭവിച്ചത് യവനികയിലൂടെയാണ് എന്ന് പറയാം. കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയവർ ആരും അന്നത്തെ വലിയ താരങ്ങളായിരുന്നില്ല. അന്ന് Mammootty താരപദവിയിലേക്ക് എത്തിയിട്ട് പോലുമില്ല. വലിയ നടന്മാരാണ് പ്രധാന കഥാപാത്രങ്ങളായത്. Bharath Gopi, തിലകൻ, നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ തുടങ്ങിയവർ. യവനിക ഒരു വലിയ ബോക്സ് ഓഫീസ് വിജയം തന്നെയായിരുന്നു 82-ലെ. എന്നാൽ അത് മലയാള സിനിമയിലെ നാഴികക്കല്ലാവുമെന്ന് ചിത്രത്തിൻ്റെ അണിയറ പ്രവർത്തകരാരും പ്രതീക്ഷിച്ചിരുന്നില്ല. കച്ചവട സിനിമയിൽ അല്ലെങ്കിൽ മുഖ്യധാര സിനിമ എന്നറിയപ്പെടുന്ന ശ്രേണിയിൽ ഒരു റിയലിസത്തിൻ്റെ ആദ്യ കാഴ്ചകൾ നമുക്ക് കാണിച്ചു തന്ന സിനിമയായിരുന്നു യവനിക. ഒരു നാടക സംഘത്തെ കേന്ദ്രീകരിച്ചാണ് യവനികയുടെ കഥ പറയുന്നത്. മുഴുക്കുടിയനും സ്ത്രീലമ്പടനുമായ തബലിസ്റ്റ് അയ്യപ്പൻ്റെ തിരോധാനമാണ് ചിത്രം പറയുന്നത്. Bharath Gopi അനശ്വരമാക്കിയ കഥാപാത്രം. അയ്യപ്പൻ്റെ തിരോധാനത്തിലെ ദുരൂഹത നീക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ജേക്കബ് ഇരാളി. Mammootty യുടെ കയ്യിൽ വളരെ ഭദ്രമായിരുന്നു ഈ ഒരു വേഷം. ജനപ്രിയ പോലീസ് കഥാപാത്രങ്ങളുടെ തുടക്കങ്ങളിൽ ഒന്നു മാത്രമായിരുന്നു അത്. Mammootty യെ ശ്രദ്ധേയനാക്കിയതും ഈ ഒരു ചിത്രമാണെന്ന് നിസ്സംശയം പറയാം. നാടക കമ്പനി പ്രൊപ്പറേറ്റർ വക്കച്ചനായി രംഗത്തെത്തിയത് തിലകനായിരുന്നു. തിലകൻ്റെ എടുത്തു പറയേണ്ട ഒരു മികച്ച പ്രകടനമാണ് ഈ സിനിമയിൽ നടത്തിയത്. അതുപോലെ തന്നെ Jalaja യും Venu Nagavalli യും അശോകനും എല്ലാം തങ്ങളുടെ ഭാഗം ഭംഗിയാക്കി എന്ന് പറയാം. K.G. George എന്ന ദൈവത്തിൻ്റെ കൈതൊട്ട ചലച്ചിത്രകാരൻ്റെ വിസ്മയജാലമാണ് ഈ ചിത്രം. നാടകമെന്ന കലാരൂപത്തെ സിനിമയുടെ ചതുരത്തിലേക്ക് തിരിച്ചെഴുതിയ ചിത്രം. സാധാരണ രീതിയിലുള്ള ഒരു സിനിമാ ഭാഷയല്ല ഈ ഒരു ചിത്രത്തിനായി അതിൻ്റെ സാങ്കേതിക പ്രവർത്തകർ ഉപയോഗിച്ചത്. ഒരേ സമയം അത് സിനിമയും അതേസമയം തന്നെ അത് നാടകവുമായി മാറുന്നു. എന്നാൽ അതിൻ്റെ സാങ്കേതികത വിട്ടുമാറ്റിയാൽ ആ ചിത്രം അത്യപൂർവമായ ഒരു മാനസിക വ്യാപാരത്തെ ആവിഷ്കരിക്കുന്നുമുണ്ട്.
കുറ്റാന്വേഷണ കഥകൾ ചലച്ചിത്രത്തിനായി ഉപയോഗിക്കപ്പെട്ടപ്പോൾ മലയാള സിനിമയിൽ യവനികയെ മറികടക്കുന്ന ഒരു ചലച്ചിത്രമുണ്ടാവാത്തത് തന്നെയാണ് ഇന്നും ഈ ഒരു ചിത്രത്തിൻ്റെ പ്രസക്തി. വെറുമൊരു കുറ്റാന്വേഷണ കഥ പറയുന്നതിനപ്പുറം സാമൂഹികവും സാംസ്കാരികവുമായ ഒരു മാനസിക അപഗ്രഥനം ഈ ഒരു ചിത്രം പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നതിനൊപ്പം തന്നെ ഒരു ചരിത്ര വായനയെ കൂടി സാധ്യമാക്കുന്നുണ്ട് യവനിക. യവനിക മലയാള സിനിമയുടെ അന്നേ വരെയുള്ള സിനിമാ വ്യാകരണങ്ങളെ തിരുത്തിക്കുറിച്ച ഒരു ചിത്രമായിരുന്നു. മലയാളം കണ്ട ഏറ്റവും മികച്ച ത്രില്ലർ സ്വഭാവമുള്ള ഒരു സൃഷ്ടി. തബലിസ്റ്റ് അയ്യപ്പൻ മലയാള സിനിമ കണ്ട ഏറ്റവും കരുത്തുറ്റ കഥാപാത്രങ്ങളിലൊന്നായി ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ ജീവിക്കുന്നുണ്ട്. ഇനി മലയാള സിനിമയിലെ ആദ്യ ക്യാമ്പസ് സിനിമയെന്ന് വിശേഷിപ്പിക്കാവുന്ന ഉൾക്കടൽ, അതുപോലെ തന്നെ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ആക്ഷേപഹാസ്യ സിനിമ എന്ന് വിശേഷിപ്പിക്കാവുന്ന പഞ്ചവടിപ്പാലം, മലയാള സിനിമയിലെ ഏറ്റവും മികച്ച കുറ്റാന്വേഷണ സിനിമ യവനിക, അതുപോലെ തന്നെ മലയാള സിനിമയിലെ ഏറ്റവും മികച്ച സൈക്കോളജിക്കൽ ത്രില്ലർ ഇരകൾ, മലയാള സിനിമയിലെ ഏറ്റവും മികച്ച സ്ത്രീപക്ഷ സിനിമ ആദാമിൻ്റെ വാരിയല്, അങ്ങനെ സംവിധാനം ചെയ്ത കുറച്ച് സിനിമകളിൽ ഭൂരിപക്ഷവും ഇന്നും മലയാള സിനിമയിലെ ഏറ്റവും മികച്ചതായി നിലകൊള്ളുന്നു. സംവിധായകൻ K.G. ജോർജിന് മാത്രം അഭിമാനം കൊള്ളാവുന്ന സൃഷ്ടികൾ മാത്രമാണിത്. കാലം മായ്ക്കാത്ത സിനിമ അനുഭവങ്ങളുടെ കൂട്ടത്തിൽ യവനിക എന്നൊരു പേര് ഉറപ്പായും ഉണ്ടാകുമെന്ന് നമുക്ക് നിസ്സംശയം പറയാം. അത് തന്നെയാണ് K.G. George എന്ന സംവിധായകനെ വ്യത്യസ്തനാക്കുന്നതും. നാളെ മറ്റൊരു സിനിമയുടെ വിശേഷങ്ങളുമായി വീണ്ടും വരാം. ഇത് Filmibeat Malayalam.